ഹായ് ഫ്രണ്ട്സ്, Saanu's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുള്ള വീഡിയോയുടെ പാർട്ട് ടൂവുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്‌റു സ്വാതന്ത്ര്യ സമര നായകനും ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹബാദിലെ സമ്പന്നമായ കാശ്മീരി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് മോത്തിലാൽ നെഹ്‌റു പ്രശസ്ത അഭിഭാഷകനും കോൺഗ്രസ് നേതാവുമായിരുന്നു. ബാല്യത്തിൽ മികച്ച വിദ്യാഭ്യാസം ലഭിച്ച നെഹ്‌റു ഇംഗ്ലണ്ടിലെ ഹാരോ സ്കൂളിലും പിന്നീട് കേംബ്രിഡ്ജ് സർവകലാശാലയിലും പഠനം നടത്തി. നിയമവിദ്യാഭ്യാസം പൂർത്തിയാക്കി അദ്ദേഹം ബാരിസ്റ്ററായി ഇന്ത്യയിലേക്ക് മടങ്ങി. ഇന്ത്യയിലെത്തിയ ശേഷം മഹാത്മാഗാന്ധിയുടെ അഹിംസാ സത്യാഗ്രഹ ആശയങ്ങളിൽ പ്രചോദിതനായി അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്തു. നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പുസത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്നിവയിലടക്കം അദ്ദേഹം മുൻനിരയിൽ നിന്നു പ്രവർത്തിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് പലവട്ടം ജയിലിലടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ജവഹർലാൽ നെഹ്‌റു രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയായി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വ്യവസായവൽക്കരണം, ശാസ്ത്ര സാങ്കേതിക വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വലിയ പുരോഗതി കൈവന്നു. I I T, I I M, ബഹിരാകാശ ഗവേഷണ കേന്ദ്രം പോലുള്ള വലിയ പഠന സ്ഥാപനങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. ഇവയിലൂടെ ഇന്ത്യയിൽ നല്ല വിദ്യാർത്ഥികളും ശാസ്ത്രജ്ഞരും വളർന്നു. നെഹ്‌റു കുട്ടികളെ വളരെയധികം സ്നേഹിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നു. രാജ്യത്തിന്റെ ഭാവി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും വളർച്ചയിലുമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു. ചാച്ചാജി എന്ന പേരിൽ ഇന്നും കുട്ടികളുടെ ഹൃദയത്തിൽ അദ്ദേഹം ജീവിക്കുന്നു. ഇന്ത്യയുടെ പുരോഗതിക്കും ജനാധിപത്യത്തിനും നൽകിയ സംഭാവനകൾ അദ്ദേഹത്തെ ചരിത്രത്തിൽ ശാശ്വതമായി രേഖപ്പെടുത്തിയിരിക്കുന്നു.